ഫുട്ബോൾ കളിയിലെ തർക്കത്തെ തുടർന്ന് വീട്ടിൽ കയറി യുവാവിനെ കുത്തി പരിക്കേൽപ്പിച്ച കേസിലെ പ്രതികളെ ചെറുതുരുത്തി പോലീസ് പിടികൂടി. ദേശമംഗലം പഞ്ചായത്തിലെ പള്ളത്ത് താമസിക്കുന്ന വയ്യാട്ടുകാവിൽ വീട്ടിൽ മുഹമ്മദിന്റെ മകൻ പത്തൊൻപത് വയസ്സുള്ള സ്വാലിഹിനെയാണ് ഞായറാഴ്ച ഉച്ചയ്ക്ക് വീട്ടിൽ കയറി രണ്ടു യുവാക്കൾ കുത്തി പരിക്കേൽപ്പിച്ചത്. തളി ഹാജിയാർ പടിക്ക് സമീപം താമസിക്കുന്ന ഇറങ്ങാട്ട് വീട്ടിൽ ബഷീറിന്റെ മക്കളായ മുപ്പത്തിരണ്ട് വയസ്സുള്ള ഷിഹാസ്, ഇരുപത്തൊന്ന് വയസ്സുള്ള ഷബീർ എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. ശനിയാഴ്ച രാത്രി പള്ളത്തെ ടർഫ് ഗ്രൗണ്ടിൽ നടന്ന ഫുട്ബോൾ കളിയിലുണ്ടായ വാക്കേറ്റത്തെ തുടർന്നാണ് ഞായറാഴ്ച ഉച്ചയോടെ പ്രതികൾ വീട്ടിൽ കയറി യുവാവിനെ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. തടുക്കാൻ എത്തിയ മാതാവിനെ മർദ്ദിച്ച ശേഷം പ്രതികൾ ഓടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് സ്വാലിഹിനെ മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചെറുതുരുത്തി C I Bobby Varghese, S I Shejil എന്നിവരടങ്ങുന്ന സംഘം വീട്ടിലെത്തി വിവരങ്ങൾ അന്വേഷിക്കുകയും പ്രതികൾക്കായി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. വരവൂർ പഞ്ചായത്തിലെ തളിയിലുള്ള റബ്ബർ എസ്റ്റേറ്റിൽ പ്രതികൾ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന് വിവരം കിട്ടിയതിനെ തുടർന്ന് പോലീസ് എത്തി പിടികൂടുകയായിരുന്നു.